എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് വയനാട്ടിൽ നാളെ തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. 22 മുതൽ 28 വരെയാണ് പ്രദർശന മേള നടക്കുക. ജില്ലാ ഭരണകൂടവും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും സംയുക്തമായാണ് മേള നടത്തുന്നത്. കിഫ്ബിയാണ് പ്രദർശന വിപണന മേളയ്ക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നത്. മേളയിൽ 195ഓളം സ്റ്റാളുകൾ പ്രവർത്തിക്കും. 125ഓളം തീം സ്റ്റാളുകളും 70ഓളം വാണിജ്യ സ്റ്റാളുകളുമാണ് പ്രവർത്തിക്കുക. Startup mission, tourism, KIIFB, sports വകുപ്പുകൾക്കായി പ്രത്യേക പവലിയനുകൾ ഒരുക്കുന്നുണ്ട്. ഉദ്ഘാടന ദിവസമായ 22-ന് ആൽമരം ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് നടക്കും. കൂടാതെ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ മേളയിൽ സെമിനാറുകൾ സംഘടിപ്പിക്കും. ഉദ്ഘാടന ദിവസം ജില്ലാതല യോഗത്തിൽ ക്ഷണിക്കപ്പെട്ട 500 വ്യക്തികളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കാണും. വിവിധ മേഖലകളിലെ പ്രത്യേക ക്ഷണിതാക്കളെയാണ് മുഖ്യമന്ത്രി നേരിൽ കാണുക. പൊതുജനങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിലാണ് മേള സംഘടിപ്പിക്കുന്നത്. ജനം, WAYANAD.